Haridas.
നമ്മുടെ സ്വന്തം Ranjini ചേച്ചി.
Welcome, Ranjini. Welcome to Winsmera Jewels.
കോഴിക്കോടിന്റെ ഹൃദയം സന്തോഷം ഏറ്റുവാങ്ങാൻ the one and only Ranjini Haridas ladies and gentlemen.
കോഴിക്കോടിന്റെ സ്നേഹം സ്വന്തമാക്കിക്കൊണ്ട് Ranjini Haridas.
ഒത്തിരി സന്തോഷത്തോടെ നമ്മൾ രഞ്ജിനി ചേച്ചി ഇൻവൈറ്റ് ചെയ്യാണ് കോഴിക്കോടിന്റെ കൽബിലേക്ക്. ഒരുപാട് സ്നേഹത്തോടെ ഹാപ്പി ന്യൂ ഇയർ ചേച്ചി.
സോറി.
ഒരുപാട് സന്തോഷം, ഒരുപാട് ഇഷ്ടം. സോ വിങ്സ് മേര ജുവൽസിന്റെ ഇനോഗ്രേഷന്റെ ആഘോഷങ്ങൾ ഇവിടെ തുടരുകയാണ്. ഇനി അങ്ങോട്ടുള്ള ഈ ആഘോഷങ്ങൾക്കൊപ്പം നമ്മുടെ എല്ലാവരുടെയും സ്വന്തം രഞ്ജിനി ഹരിദാസ്.
നമസ്കാരം കാലിക്കറ്റ്. ഓ my God, ആ മഴയ്ക്ക് ശേഷവും ഇത്രയും ആൾക്കാർ എങ്ങനെ ഇവിടെ നിന്നു? മഴ കൊണ്ടോ? ഞാൻ വരുന്നത് ആക്ച്വലി മഴയിൽ നിന്നാണ്. അവിടെ നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇന്ന് വിൻസ്മെര ജുവൽസ് ഇവിടെ മനോഹരമായ ചിങ്ങം ഒന്നാം തീയതി ലോഞ്ച് ചെയ്യുമ്പോൾ ദൈവം വരെ അനുഗ്രഹിച്ചിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. മഴ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു കൈയടിയാവാം ആദ്യം തന്നെ വിൻസ്മെര ജുവൽസ് അവരുടെ ലോകത്തെ ആദ്യത്തെ റീറ്റെയിൽ ഷോറൂം നിങ്ങളുടെ സ്വന്തം കോഴിക്കോട്ടിന്റെ മണ്ണിലാണ്.